കഴിഞ്ഞ ദിവസം ആന ചവിട്ടിക്കൊന്ന Thiruvananthapuram അരിപ്പ ശാസ്താനട സ്വദേശി ബാബുവിന്റെ കുടുംബത്തിന്റെ അവസ്ഥ ദയനീയമാണ്. കമ്പ് വെച്ച് കെട്ടി ടാർപോളിൻ വലിച്ചു കെട്ടിയാണ് താമസം. അതും കാടിനോട് ചേർന്ന്. വനം വകുപ്പ് കൊടുത്ത പതിനായിരം രൂപയെ കുടുംബത്തിനാകെ സർക്കാർ സഹായമായി കിട്ടിയിട്ടുള്ളൂ.
കഴിഞ്ഞ ദിവസം മാങ്കയത്തെ കുളത്തുപ്പുഴ ഫോറസ്റ്റിൽ വെച്ച് ആന ചവിട്ടി കൊലപ്പെടുത്തിയ ബാബുവിൻ്റെ വീട് ഇരിക്കുന്ന സ്ഥലത്താണ് നമ്മളുള്ളത്. ഇതിനെ വീട് എന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എനിക്കതിൽ സംശയമുണ്ട്. കുറച്ച് കമ്പ് വച്ചിരിക്കുന്നു, മേളിലൊരു ടാർപോളിൻ മാത്രമുള്ള ഒരു സംവിധാനം. കാടിനോട് ചേർന്നാണ് ഈ കാണുന്നത്. ജണ്ടയാണ് ഇങ്ങോട്ട്. ഇപ്പോൾ നമ്മൾ നിന്ന സ്ഥലം കാടാണ്. ഇത് കഴിഞ്ഞാണ് അവരുടെ വീടുള്ളത്. മൂന്ന് ദിവസം കണ്ടിരുന്നില്ല ഇദ്ദേഹത്തെ. അത് അതിനുശേഷമാണ് വീട്ടുകാർ അന്വേഷണം നടത്തുന്നത്. ഇത് അമ്മയാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ പണിക്ക് പോയി മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞാണോ തിരിച്ചു വരാറ്?
മൂന്നും നാലും ദിവസമൊക്കെ കഴിഞ്ഞാണ് തിരിച്ചു വരണത്. അന്ന് മൂന്ന് ദിവസം കഴിഞ്ഞ് തിരിച്ച് വരാത്തതുകൊണ്ട് നമ്മൾ ചിറ്റപ്പൻ്റെ വീട്ടിലാണ് പണിക്ക് പോയത്, അവൻ്റെ ചിറ്റപ്പൻ്റെ വീട്ടിൽ. അപ്പോൾ നമ്മൾ മൂന്ന് ദിവസം കഴിഞ്ഞ് വരാത്തതുകൊണ്ട് നമ്മൾ അവിടെ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞ് അങ്ങ് ചെന്നില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ അവരിങ്ങോട്ട് തിരക്കി വന്ന് ഇപ്പോഴത്തേക്കാണ് കണ്ടില്ലെന്ന് അവരും പറയുന്നത്. അങ്ങനെ ഇത് പിന്നെ അവിടെ പോയെന്നും പറഞ്ഞ് തിരക്കം ചെയ്തപ്പോഴാണ് നമ്മളിത് അറിയണത്.
അദ്ദേഹത്തിന് രണ്ട് ഭാര്യമാരായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു ഭാര്യയാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ?
ഇല്ല, ഒന്നും കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഒരു പത്ത് പതിനെട്ട് വർഷം കൊണ്ട് ഇവിടുന്ന് ചെറിയൊരു പ്രശ്നമായി മാറി മറവഞ്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, ഞാനും എൻ്റെ രണ്ട് മക്കളും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ വരും, പോവും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം മരണം ഇങ്ങനെ കാണാനില്ലെന്ന് പറഞ്ഞ് അറിഞ്ഞ് ഞങ്ങൾ വന്നു. അങ്ങനെ ഇവിടെ വന്ന് നിൽക്കുന്നു.
ഈ വീട്ടിൽ അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നത് മറ്റൊരു ഭാര്യയും കുഞ്ഞുങ്ങളുമാണ്. അതാണ് ഈ ചേച്ചി രണ്ട് ദിവസമായി കാണാത്തപ്പം പിന്നെ ചേച്ചി ബന്ധുക്കളെ
മൂന്ന് ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞ് വന്നില്ല. അന്നേരം ബന്ധുക്കാരുടെ വീട്ടിൽ ഞാൻ വിളിച്ച് ചോദിച്ചു. വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ആളവിടെ എത്തി എത്തിയില്ലെന്ന് പറഞ്ഞു. എത്തിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവരിങ്ങോട്ട് വിളിച്ച് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ആ ഇവിടെ എത്തി കാണുമെന്ന് അവരും വിചാരിച്ചിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു ഇല്ല ഇനി എത്തിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അവരിവിടെ തിരക്കി വന്നു. തിരക്കി വന്നപ്പോൾ പറഞ്ഞു ആളങ്ങ് എത്തിയില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവങ്ങളെ പറഞ്ഞു വിട്ടത് ഞാൻ.
ഈ അന്വേഷിച്ച് പോയപ്പം ആദ്യം കണ്ടത് നിങ്ങളാണെന്ന് തോന്നുന്നു അല്ലേ? ആന ചവിട്ടിയതാണെന്ന് തന്നെ ആദ്യം കണ്ടപ്പോൾ തന്നെ
മനസ്സിലായി മനസ്സിലായായിരുന്നു.
ആണോ?
ആ എന്താ അവസ്ഥയെന്ന് പറഞ്ഞാൽ ആദ്യം കണ്ടപ്പോൾ തന്നെ ഈ അവിടെ പണിക്ക് കൊണ്ടുപോയ തുണികൾ, എൻ്റെ മാമൻ പണിക്ക് കൊണ്ടുപോയ തുണികളൊക്കെ വലിച്ചു കീറി ആന ദൂരെ എറിഞ്ഞേക്കണതാണ് ആദ്യം കണ്ടത്.
എന്താ അവസ്ഥ?
പിന്നെയാണ് താഴെ ബോഡി കിടക്കണ കണ്ടത്. അത്രയേ എനിക്കറിയാവൂ.
നിങ്ങൾ പോകുന്ന സമയത്ത് അവിടെ ആനയുടെ
ആന അതിന് തൊട്ട് താഴെ ആന ഉണ്ടായിരുന്നു, കാണുന്നുണ്ടായിരുന്നു.
നിങ്ങൾ കാണുന്നുണ്ടായിരുന്നു?
കണ്ടിട്ടാണ് അങ്ങോട്ട് കയറിപ്പോയത്.
ഇവിടെ നിന്ന് ആ, ഏതാണ്ട് നമ്മൾ ഈ ഏ, മൃതദേഹം കണ്ട സ്ഥലത്ത് കുറച്ച് മുമ്പ് പോയിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് വരാൻ ഏതാണ്ട് ബൈ റോഡ് ഒരു ഇരുപത് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട്. ആ, പക്ഷേ ഈ ബാബു ഇവിടുന്ന് ആ, കാട്ടിലൂടെ നേരെ ആ സ്ഥലത്തേക്ക് പോയാൽ ആ, കുറച്ച് നടക്കാൻ മാത്രമേ ഉള്ളൂ, ചെറിയ നടപ്പുവഴി മാത്രമേ ആ, ഉള്ളൂ, പക്ഷെ കുറച്ച് ദൂരമേ ഉള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം പോകുന്നത്. ആ, ഇത് ആ, അവസാനം ഒരു വീട് വെക്കാൻ ഈ നമ്മൾ നേരത്തെ വീടിൻ്റെ അദ്ദേഹം താമസിച്ചിരുന്ന ആ സ്ഥലം കൺ- കണ്ടു. അതിൽ നിന്നൊക്കെ മാറി ഏ, ഭാര്യയും കുട്ടികളും അമ്മയും അച്ഛനും ഒക്കെ ആയി താമസിക്കാൻ ആ, സ്വപ്നം കണ്ട് തറയിട്ട് കട്ട പൊക്കി ഇനി വാർക്കണം, അല്ലെങ്കിൽ മേളിൽ ഷീറ്റോ ഓടോ മറ്റോ ഇടണം എന്നൊരു അവസ്ഥയിൽ നിന്നപ്പോഴാണ് ആ, ഇങ്ങനെ ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായത്. ആ, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു സഹായവും ഇതുവരെ കിട്ടിയിട്ടില്ല ആ, എന്നാണ് ആ, ഭാര്യയും അമ്മയുമൊക്കെ പറയുന്നത്. ആകെ ആ, വനം വകുപ്പ് നൽകിയ ഒരു പതിനായിരം രൂപ മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനയനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.